ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ Kudumbavilakku സീരിയലിന്റെ നാളത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് പ്രൊമോ വിശേഷമൊക്കെ ആയിട്ടാണ്. അപ്പൊ നല്ല സൂപ്പർ ഒരു പ്രൊമോ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ താമസിക്കാതെ നമുക്ക് നേരെ ആ ഒരു കഥയിലേക്ക് പോയാലോ. അങ്ങനെ ദാ നമ്മുടെ രഞ്ജിതയാണെങ്കിൽ അരവിന്ദന്റെ അടുത്ത് നിന്ന് സംസാരിക്കുകയാണ്. അതെ അരവിന്ദേട്ടാ, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങളുടെ കിടപ്പ്. അതെ, എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അതിനൊരു സൊല്യൂഷൻ കണ്ടില്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പ് തന്നെ വലിയ അവതാളത്തിലാകും എന്നുള്ള കാര്യമൊക്കെ രഞ്ജിത ഇങ്ങനെ സംസാരിക്കുമ്പം അരവിന്ദന് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. അരവിന്ദൻ പറയാണ്, എന്റെ പൊന്ന് രഞ്ജു, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ ഒന്ന് തെളിച്ചു പറ, എനിക്ക് നീ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണ്. അപ്പം രഞ്ജിതയാണെങ്കിൽ പറയുകയാണ്, അതെ രോഹിതേട്ടൻ മരിക്കുന്നതിന് മുന്നേ പൂജയുടെ പേരിൽ ഒരു വിൽപത്രം തയ്യാറാക്കി വെച്ചിരുന്നു. അത് മാത്രമല്ല രോഹിതേട്ടൻ അഞ്ചു കോടി രൂപയോളം പൂജക്ക് കിട്ടുന്ന രീതിയിൽ അവൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് തികയുന്ന സമയത്ത് ആ തുക കിട്ടുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പോഴത്തേക്കിനും എന്താ ഈ വിൽപത്രത്തിന്റെ കാര്യങ്ങളും സ്വത്തുക്കളും ഒക്കെ നേരെ പൂജയിലേക്ക് ചെന്ന് പെടുവല്ലോ എന്നുള്ള ടെൻഷനാണ് നമ്മുടെ രഞ്ജിതയ്ക്കും അരവിന്ദനും ഒക്കെ ഉള്ളത്. അപ്പൊ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും, ഒരു കാരണം വെച്ചാലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഞാൻ തയ്യാറല്ല എന്നുള്ള കാര്യം നമ്മുടെ അരവിന്ദൻ നിന്ന് പറയുക. അപ്പൊ രഞ്ജിത പറയുന്നുണ്ട്, ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ഇറങ്ങിയല്ലേ പറ്റുള്ളൂ, അതിനു മുന്നേ നമ്മൾ അതിന് തടയിടാനുള്ള ഒരു കാര്യം അത് കണ്ടെത്തിയേ പറ്റുള്ളൂ. എന്തായാലും താൻ ആ വക്കീലിനെ ഒന്ന് വിളിച്ചു നോക്കാനായിട്ട് അരവിന്ദൻ പറയുമ്പം വക്കീലിന് ഈ കാര്യങ്ങളെല്ലാം നേരത്തെ അറിയാവുന്നെങ്കിൽ ഉറപ്പായിട്ടും വക്കീൽ ഇങ്ങനെ വിൽപത്രം തയ്യാറാക്കിയ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടല്ലേ തയ്യാറാക്കുള്ളൂ, പിന്നെ അയാളെ നമുക്കൊന്ന് പോയി ചെന്ന് കണ്ടാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രണ്ടാളും വക്കീലിനെ കാണാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും നമ്മളെ കാണിക്കുന്നത് ശീതളാണെങ്കിൽ ഹോസ്പിറ്റലിൽ അച്ഛൻ അച്ഛനെ അഡ്മിറ്റ് ചെയ്തു. അപ്പൊ പുള്ളിക്കാരന്റെ വിവരങ്ങളെല്ലാം നമ്മുടെ സുമിത്രയെ അറിയിക്കണമല്ലോ. അങ്ങനെ സുമിത്രയെ ഫോൺ ചെയ്യുക. അപ്പൊ സുമിത്രയെ ഫോൺ ചെയ്തപ്പോഴത്തേക്കിനും പെട്ടെന്ന് തന്നെ സുമിത്ര പേടിച്ചു. മോൾ ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പം ഇനി ശീതളിന് എന്തെങ്കിലും അപകടം പറ്റിയിട്ടാണോ, മോളെ സത്യം പറയും, സച്ചിൻ നിന്നെ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കുക. അമ്മേ അതൊന്നും ഇപ്പൊ പറയാൻ നേരമില്ല, അമ്മ ദയവ് ചെയ്ത് ഇപ്പം ഹോസ്പിറ്റലിലേക്ക് വാന്നും പറഞ്ഞ് ഹോസ്പിറ്റലിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക. അപ്പൊ ഈ സമയത്താണെങ്കിലോ നമ്മുടെ അനിരുദ്ധിനെ കണ്ടെത്തിയായിരുന്നല്ലോ ആ ഒരു അസിസ്റ്റന്റ്. അപ്പൊ പുള്ളിക്കാരനാണെങ്കിൽ നേരെ പോകുന്നത് അനിരുദ്ധിന്റെ വീട്ടിലേക്കാണ്. അച്ഛൻ ഇങ്ങനെ ഒരു അപകടം പറ്റി എന്നുള്ള കാര്യം അനിരുദ്ധിനെ പറഞ്ഞ് ധരിപ്പിക്കുകയാണ്. അപ്പൊ അനിരുദ്ധാണെങ്കിൽ എവിടെയാണെങ്കിലും ഉള്ളത്, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്താം എന്നുള്ള കാര്യമൊക്കെ പറയുക. അപ്പം അച്ഛനെ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചത് ശീതളിന്റെ ഭർത്താവാണ് എന്നുള്ളൊരു സത്യം കൂടി പുള്ളിക്കാരൻ നമ്മുടെ അനിരുദ്ധിന്റെ അടുത്ത് പറയുകയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ അവൾ എവിടെയാണ് ഉള്ളത്, എനിക്ക് അവളെ കാണണം എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അപ്പം അച്ഛനെയും കൂട്ടി ശീതളാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. താൻ അവിടെ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം വിവരങ്ങൾ അനിരുദ്ധിനെ അറിയിക്കുന്നതിന് വേണ്ടി പോകുന്നതാണ് എന്നുള്ള കാര്യമൊക്കെ ഇയാൾ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ്. അപ്പൊ ഈ സമയത്താണെങ്കിലോ സുമിത്രയാണെങ്കിൽ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ശീതളിന് അപകടം പറ്റിയെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ സരസ്വതി അമ്മയും ചാടി കയറി ഇങ്ങ് പോരുകയാണ്. അപ്പൊ പോരുമ്പോഴത്തേക്കിനും ദൈവമേ, ആ കാലമാടൻ എൻ്റെ കുഞ്ഞിനെ എന്ത് ചെയ്ത് കാണുമോ എന്നുള്ളൊരു ടെൻഷനാണ് നമ്മുടെ സരസ്വതി അമ്മയ്ക്കും ഉണ്ട് കേട്ടോ. അപ്പൊ ഇവര് അങ്ങോട്ട് വരുന്ന ആ ഒരു സമയത്താണെങ്കിൽ എല്ലാരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ ശീതളത അവിടെ വടി പോലെ നിൽക്കുന്നു. അപ്പൊ സുമിത്രയാണെങ്കിലോ, മോളെ എന്താ സംഭവിച്ചത്, ആരാണ് അഡ്മിറ്റ് ആയത്, എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പം ശീതൾ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പൊ സിദ്ധു എന്തായാലും ജീവിച്ചിരിപ്പുണ്ട്, സിദ്ധു നാട്ടിലെത്തി എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ സുമിത്ര മനസ്സിലാക്കിയതാണല്ലോ. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിനെ നമ്മുടെ ശീതള കണ്ടെത്തി എന്നുള്ള കാര്യം കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമായി. അച്ഛൻ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പം നമ്മുടെ ശീതളാണെങ്കിലോ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പൊ സരസ്വതി അമ്മയും അവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനാണോ പറ്റിയത്, അവൻ എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് സരസ്വതി അമ്മയാണെങ്കിൽ അവിടെ കിടന്ന് കച്ചറ ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇങ്ങനെ സരസ്വതി അമ്മയോട് നമ്മുടെ സുമിത്ര പറയുന്നുണ്ട്, അമ്മ സമാധാനപ്പെട്, സിദ്ധുവിനെ ഞാൻ പോയി നോക്കാം എന്നുള്ള കാര്യമൊക്കെ പറയുമ്പം നടന്ന കാര്യം എന്താ മോളെ നീ പറയുന്നു പറയുകയാണ്. അമ്മ, ഞാൻ അമ്മയുടെ അടുത്ത് വന്ന കാര്യങ്ങളെല്ലാം സച്ചിൻ നമ്മുടെ വീടിന്റെ ആ ഒരു ഫ്രണ്ടിൽ തന്നെ നിപ്പുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് അവിടെ വന്ന് എന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന കാഴ്ച നമ്മുടെ അച്ഛൻ കണ്ടു. അച്ഛൻ കണ്ടതും അച്ഛൻ എന്റെ പിന്നാലെ വരികയായിരുന്നു. പക്ഷെ വരുന്ന സമയത്താണെങ്കിലോ സച്ചിൻ എന്നെ തല്ലാനായിട്ട് ഫ്ലവർ വേസ് പിടിച്ച് നിൽക്കുമായിരുന്നു. പക്ഷെ എന്നെ തല്ലാൻ ഓങ്ങിയ ആ ഒരു സംഭവം അടി കിട്ടിയത് അച്ഛനാണ് എന്നുള്ള കാര്യം പറയുക. അപ്പൊ ശീതൾ ഇതൊക്കെ പറയുമ്പം നമ്മുടെ സരസ്വതി അമ്മ നിന്ന് പൊട്ടിക്കരയാണ്. എത്രയൊക്കെ വന്നാലും അവനവന്റെ കുഞ്ഞിനോട് സ്നേഹം ഉണ്ടല്ലോ സരസ്വതി അമ്മയ്ക്ക്. അങ്ങനെ സരസ്വതി അമ്മയുടെ കരച്ചിലും പറച്ചിലും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കിനും നമ്മുടെ സുമിത്രയാണെങ്കിലോ, എന്തായാലും അമ്മ സങ്കടപ്പെടുവൊന്നും വേണ്ട, അമ്മയുടെ മോനൊരു ആപത്തും സംഭവിക്കില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ഞാനൊന്ന് ഡോക്ടറെ പോയി കാണട്ടെ എന്ന് പറയുക. അപ്പൊ വേഗം തന്നെ നമ്മുടെ സുമിത്രയാണെങ്കിൽ നേരെ അങ്ങ് ഡോക്ടറിന്റെ റൂമിലേക്ക് ചെല്ലുമ്പോഴത്തേക്കിനും ഡോക്ടറിനോട് വിവരങ്ങൾ ചോദിക്കുക. എന്താണ് ഡോക്ടർ ഇപ്പൊ സിദ്ധാർത്ഥിന്റെ അവസ്ഥ എന്താണ്? അപ്പൊ നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ സിദ്ധാർത്ഥിന്റെ മുൻ ഭാര്യയായിരുന്നു എന്നും എന്റെ കുട്ടികളുടെ അച്ഛനാണ് സിദ്ധാർത്ഥ് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, ഇച്ചിരി പ്രശ്നമാണ്, പിന്നെ ഞാൻ ആ ഒരു മോള് കരയണ്ട പിടിക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവളോട് ഡീറ്റെയിൽസ് പറയാതിരുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കാനായിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ അയാൾക്ക് മുറിവുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഡോക്ടർ പറയുക. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ സരസ്വതിയമ്മയാണെങ്കിൽ ശീതളിന്റെ നേരെ അങ്ങ് ചെല്ലുക. എടി, നിന്റെ ജീവൻ രക്ഷിക്കാനല്ലേടി എന്റെ മോൻ ഈ പാട് കഴിച്ചത്, എന്നിട്ട് ഇതാ ഇപ്പൊ അവൻ വയ്യാതെ ആശുപത്രി കിടക്കുക, എവിടെ ഇതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള നിന്റെ ഭർത്താവ് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അപ്പം ശീതളാണെങ്കിൽ അച്ഛമ്മ എന്നോട് ക്ഷമിക്കണം, എന്നെ തല്ലാനായിട്ടാണ് സച്ചിൻ വന്നതെന്നും സച്ചിൻ അങ്ങനെ എന്നെ തല്ലുന്ന ആ ഒരു സമയത്ത് അച്ഛൻ ആ ഒരു അടി ഏറ്റുവാങ്ങുമായിരുന്നു എന്നുള്ള കാര്യവും പറയുമ്പം സരസ്വതി അമ്മയാണെങ്കിൽ വിങ്ങി പൊട്ടുക, എൻ്റെ കുഞ്ഞിന്റെ മുഖം ഒന്ന് എനിക്ക് കാണണം, എത്ര വർഷമായി എൻ്റെ മോനെ ഞാൻ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്ന് കരയാട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ സരസ്വതി അമ്മേനെ ആ ഒരു I C U റൂമിന് ഫ്രണ്ടിൽ നിർത്തിക്കൊണ്ടുപോയി ആ ഒരു ചില്ലുകൂടിനിടയിൽ കൂടെ പുള്ളിക്കാരി കാര്യങ്ങൾ കാണുക. അപ്പൊ കാണുമ്പോഴത്തേക്കിനും മറ്റേ ഓക്സിജനും മാസ്കും അതും ഇതും ഒക്കെ വെച്ച് വളരെ ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന രീതിയിൽ നമ്മുടെ സിദ്ധുവിനെ കാണിക്കുകയാണ്. സുമിത്രയും അതുപോലെ തന്നെ ഒരു മിന്നായം പോലെ സിദ്ധുവിനെ കാണുകയാണ്. അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ വിഷമമുണ്ട്. പക്ഷെ ഈ സമയത്ത് നമ്മുടെ രഞ്ജിതയും ടീമും ഒക്കെ വക്കീലിന്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നാന്ന് വെച്ചാൽ ആ ഒരു മുതലും കാര്യങ്ങളും ഒന്നും നഷ്ടപ്പെടരുതല്ലോ. അപ്പം നാല് മാസത്തിന് ശേഷം പൂജയുടെ പേരിലേക്ക് സ്വത്തുക്കളെല്ലാം ഡയറക്റ്റ് മാറും എന്നുള്ള ആ ഒരു കാര്യം അത് രഞ്ജിത മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ വക്കീലെ ഇനിയിപ്പോ എന്നാണ് ഇതിനൊരു സൊല്യൂഷൻ? ഇപ്പൊ നമ്മുടെ സുദേവൻ വക്കീലാണ്, പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഇനിയിപ്പോ ഇതിനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും അത് രോഹിത് മുന്നേ ചെയ്തു വെച്ചൊരു കാര്യമായതുകൊണ്ട് തന്നെ അതിന് നിലവിലെ നിയമസാധ്യതയുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ തന്നെ അഞ്ചു കോടി രൂപ അത് പൂജയ്ക്ക് സ്വന്തമാകും. പിന്നെ ഈ കാണുന്ന സ്വത്തുവകകളെല്ലാം രഞ്ജിത പൂജയ്ക്ക് കൈമാറേണ്ടി വരും എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പൊ നമ്മള് കള്ളക്കേസിൽ പോവില്ലേ, നമ്മളകത്താകില്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പം എന്ത് ചെയ്യാനാണ് രഞ്ജിത? രഞ്ജിതയെ പോലെ തന്നെ ഞാനും ഇതിൽ പ്രതിയാണ്. പക്ഷേ ഇവരതിനിടയിൽ വേറൊരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ട്. രഞ്ജിതയല്ലേ ആള്. അപ്പൊ രഞ്ജിത പറയാണ്, അതിന് പൂജയെ നമ്മള് വേറെ മാറ്റി നിർത്തിയാലല്ലേ പ്രശ്നമുള്ളൂ. പൂജ എന്റെ വീട്ടിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ എന്ന് വക്കീലിനോട് ചോദിക്കുക. പൂജ നിങ്ങളുടെ കൂടെ നിൽക്കുമെങ്കിൽ എന്താ പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കളി കളിച്ചാലോ വക്കീലെന്ന് ചോദിക്കുക. അപ്പൊ വക്കീലാണെങ്കിലും ഒന്നും മനസ്സിലാകാതെ അങ്ങനെ നിൽക്കുക കേട്ടോ. വക്കീലിനൊരു അരമനസ് നമ്മുടെ സുമിത്രയുടെ അടുത്ത് തന്നെയാണ് ഉള്ളത്. പക്ഷേ രഞ്ജിത എന്ന് പറയുന്ന ആ ഒരു രാക്ഷസിയെ പേടിച്ചുകൊണ്ടാണ് വക്കീല് കാര്യങ്ങളൊന്നും പറയാതെയൊക്കെ നിൽക്കുന്നത്. രഞ്ജിത കണ്ടുവച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പങ്കജ് എന്തായാലും പൂജയ്ക്ക് പിന്നാലെ തന്നെ കൂടിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പം പങ്കജിനെയും പൂജയെയും തമ്മിൽ കല്യാണം കഴിപ്പിച്ചാലോ? അതൊരു ഐഡിയ തന്നെയാണല്ലോ. അതുകൊണ്ട് അവരെ കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പങ്കജിനും കൂടി സ്വത്തുക്കളിൽ അവകാശം വരും. അത് കല്യാണത്തിന് ശേഷം എങ്ങനെയെങ്കിലും തട്ടിയെടുക്കാം എന്നുള്ള ആ ഒരു വിശ്വാസമാണ് നമ്മുടെ രഞ്ജിതയ്ക്കുള്ളത്. അതുകൊണ്ട് ഇനി മകന്റെ ആ ഒരു പ്രേമത്തിന് രഞ്ജിത പച്ചക്കൊടി കാണിക്കും എന്നൊക്കെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ആ ഒരു സൂപ്പർ ഹിറ്റ് കഥ എത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും അതിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ രാവിലെ എത്തും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank.